Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്ക് വർക്കൗട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്ക് വർക്കൗട്ടിൽ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ വീഡിയോ ആണല്ലോ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്നും ഡംബിൾസ് workout തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് ഡംബിൾസ് വർക്കൗട്ടിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നതെന്ന്. മസിൽസിന് ക്ലാരിറ്റി വരണമെങ്കിൽ തീർച്ചയായിട്ടും ഡംബിൾസ് workout ചെയ്തേ പറ്റുള്ളൂ. ഇത് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കൂടുതലും ബിഗിനേഴ്സിനും മിഡിലിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. സീനിയേഴ്സിന് എല്ലാ വർക്കൗട്ടുകളും അറിയാമെന്ന് എനിക്കും അറിയാം. അപ്പോൾ ബിഗിനേഴ്സും മിഡിലിന് മാത്രം ഉദ്ദേശിച്ചാണ്. ഇപ്പോൾ നമ്മൾ ഡംബിൾസ് workout ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്തതിന് ശേഷം ഡംബിൾസ് workout ചെയ്യുമ്പോൾ ആ മസിൽസ് അത്രയും നേരം ചെയ്തതിന് ഒരു ക്ലാരിറ്റി കൂടും, ഒരു ഫിനിഷിങ് കൂടും. അതാണ് ഡംബിൾസ് വർക്കൗട്ടിന്റെ പ്രാധാന്യം. എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അധികം ഹെവി വെയിറ്റ് ഒന്നുമല്ല, ചെറിയ രണ്ട് 10-ന്റെ ഡംബിൾസ് ആണ്. നിങ്ങൾക്ക് പറ്റുന്ന എത്ര വെയിറ്റ് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഞാൻ ചെറിയ വെയിറ്റ് എടുക്കുന്നുള്ളൂ, കാരണം ഒരു വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ നേരത്തെ നമുക്ക് അതിൻ്റെതായ കുറേ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ക്ലാരിറ്റി വേണം, അതിൻ്റെ പോസ്റ്റ് കറക്റ്റ് ആവണം. വാരി വലിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും workout ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ചെസ്റ്റ് ലെവൽ വരെ ബെഞ്ചിൽ നിൽക്കുക, ഇൻക്ലൈൻ ബെഞ്ചിൽ നിൽക്കുക, ചെസ്റ്റ് ലെവൽ വരെ നിൽക്കുക. അതിനുശേഷം ഡംബിൾസ് താഴത്ത് പിടിക്കുക, ബാക്കിൽ നല്ല ടൈറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Okay, ഇത് റിപ്പീറ്റേഷൻ ഞാൻ 15 ചെയ്തിട്ടുള്ളൂ. നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം, 20 വരെയെങ്കിലും റിപ്പീറ്റേഷൻ ചെയ്യാം. ഇപ്പോൾ ബാക്കിലെ പോസ്റ്റൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എപ്പോഴും പറയാനുള്ള പോലെ ഏത് workout ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ നന്നായിട്ട് പോസ് ചെയ്യണം. പോസ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടുതൽ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് പോസ് ചെയ്യുക. പോസ് ചെയ്തതനുസരിച്ച് നമുക്കൊരു വി ഷേപ്പായിട്ട് വരും. ഈ വി ഷേപ്പൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ വലുതായിട്ട് ചിന്നിങ്, ചിന്നപ്പ് ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യണം. നമ്മൾ ജിമ്മിൽ വരുമ്പോൾ ഫസ്റ്റ് തന്നെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ടാണ് ചിലരൊക്കെ കയറാറ്. അതിന് മുമ്പ് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക, വാമപ്പ് ചെയ്യുക. നിങ്ങളെ കൊണ്ട് ബിഗിനേഴ്സ് ആണെങ്കിൽ പറ്റുന്ന പോലെ കുറച്ച് പുഷപ്സ് ഒക്കെ ചെയ്യുക, ഒന്ന് പുള്ളപ്പൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഒറ്റയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യിപ്പിക്കുക, ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് പുള്ളപ്പൊക്കെ ചെയ്യുക. അത് അങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് നമുക്കൊരു വി പോസ്റ്റ് ബോഡിക്ക് വരിക. നോർമല് ചിലർക്ക് നല്ല മസിൽസ് ഒക്കെ gain ഉണ്ടാവും, പക്ഷെ അവരുടെ പോസ്റ്റ് എന്ന് പറയുന്നത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കും വരിക. നമുക്കൊരു വി പോസ്റ്റാണല്ലോ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അത് വരണമെങ്കിൽ നമ്മൾ പുള്ളപ്പൊക്കെ ചെയ്യണം. അത് ഇനി നമുക്ക് ഏത് വർക്കൗട്ടും ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ തന്നെ 4 സെറ്റ് റിപ്പീറ്റേഷൻ പോകണം. ഇപ്പോൾ ഒരു സെറ്റല്ലേ പോയുള്ളൂ, ഒന്നുകൂടെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇംഗ്ലണ്ടിലെ ചെസ്റ്റ് ലെവൽ കിടക്കുക. അതിനുശേഷം ബാക്കോട്ട് ഡംബിൾസ് നല്ല ടൈറ്റ് ചെയ്യുക. 1, താഴത്തെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കൗണ്ട് ചെയ്യുക. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. Okay, ഈ 50 എന്ന് പറഞ്ഞത് ഒരു 20 ആയാലും കുഴപ്പമൊന്നുമില്ല, മാക്സിമം ചെയ്യുക. അതിനുശേഷം ഞാൻ ഒന്നുകൂടെ പറയാം, പോസ് ചെയ്യണം. പോസ് ചെയ്താൽ മാത്രം പോരാ, ഒരു 5 സെക്കൻഡിൽ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുക. പോസിങ് ചിലർ പറയും ഞങ്ങൾ പിടിച്ചിട്ട് വരുന്നില്ല എന്നുള്ളത്. അതൊക്കെ വരും, നമ്മൾ ശ്രമിച്ചാൽ വരും. ആരും ജിമ്മിലോട്ട് വരുമ്പോഴേ ഫ്രെയിമായിട്ടോ മസിൽസായിട്ടോ ഒന്നും വരുന്നതല്ല. എല്ലാവരും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കുറച്ച് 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 ഇതാണ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതേപോലെ ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏത് വർക്കൗട്ടും നമുക്ക് 4 റിപ്പീറ്റേഷൻ പോകണം. 4 റിപ്പീറ്റേഷൻ പോയാൽ മാത്രമേ അതിനൊരു മസിൽസ് എടുക്കുകയുള്ളൂ. മസിൽസ് കുറച്ചെങ്കിലും ഒരു ടെൻഷൻ വന്നിട്ട് മസിൽസ് ഒന്ന് റിലീസായി വരുള്ളൂ. ഒരു സെറ്റ് കൂടെ നമുക്ക് ചെയ്യാം. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. Okay, അങ്ങനെ നമ്മളിപ്പോൾ 3 സെറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് പോസ് ചെയ്ത് ഒരു 4-5 സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. ഇനി പറയാനുള്ളത് കുറച്ച് ഫുഡ്. ഇത്രയൊക്കെ ഹാർഡ് workout ചെയ്യുമ്പോൾ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ട്, ലോ ബഡ്ജറ്റ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ച് പ്രോട്ടീൻ ഫുഡ്സ് കഴിക്കുക. ചെറുപയർ, കടല, മുട്ട, പഴം, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്. ഞാൻ ഈ ഡയറ്റ് പറയുന്നത് അധികം ഫാറ്റുള്ളവർ ദയവ് ചെയ്ത് നേന്ത്രപ്പഴം പോലുള്ള സാധനങ്ങൾ, അധികം ഫാറ്റുള്ള പഴങ്ങൾ കഴിക്കാതിരിക്കുക. അതൊക്കെ കുറച്ചേ കഴിക്കാവുള്ളൂ. പഴങ്ങളിൽ ഏറ്റവും ഫാറ്റ് കൂടുതലുള്ളത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. കാർബോ ഫുഡ് കൂടുതൽ കഴിക്കാതിരിക്കുക.
ഫിറ്റ്നസ്സിനോട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ മധുരം പരമാവധി കുറയ്ക്കുക, ബേക്കറി സാധനങ്ങൾ പരമാവധി കുറയ്ക്കുക. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് fitness ഒരു മസിൽസിൻ്റെ ക്ലാരിറ്റി ഫ്രെയിം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റുള്ളൂ. നമ്മളെ ബോഡിയിൽ ഫാറ്റ് കുറയും തോറും മസിൽസിൻ്റെ ക്ലാരിറ്റി കൂടും. നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ പ്രോപ്പറായിട്ട് മസിൽസ് എടുക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ അധികം നീട്ടുന്നില്ല. നാളെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.